നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ബാലുശ്ശേരിയിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച യുവതിയെ പോലീസുകാർ രക്ഷപ്പെടുത്തി. സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച വയോധികന്റെ ഒരു പവൻ തൂക്കമുള്ള സ്വർണ്ണമോതിരം കാണാനില്ലെന്ന പരാതി. പാലക്കാട് സ്കൂളിൽ ബോംബ് സ്ഫോടനം നടന്നതുമായി ബന്ധപ്പെട്ട കേസന്വേഷണത്തിൽ വമ്പൻ ട്വിസ്റ്റ്. വീട്ടിൽ ചാരായം വാറ്റിയ ഗൃഹനാഥനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട അൻപത്തിരണ്ടുകാരിയെ ഇരുപത്തിയാറുകാരനായ കാമുകൻ വകവരുത്തി. ബാലുശ്ശേരിയിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച യുവതിയെ പോലീസുകാർ രക്ഷപ്പെടുത്തി. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ച ശേഷമായിരുന്നു യുവതിയുടെ ആത്മഹത്യാശ്രമം.
കോഴിക്കോട് ബാലുശ്ശേരിയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിച്ച് പറഞ്ഞ ശേഷം വീട്ടിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച യുവതിയെ രക്ഷപ്പെടുത്തിയതിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ച പോലീസ്. കണ്ണാടിപ്പൊയിൽ സ്വദേശിനിയായ യുവതിയെയാണ് ബാലുശ്ശേരി പോലീസ് എത്തി കഴിഞ്ഞ ദിവസം രക്ഷപ്പെടുത്തിയത്. ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലെ ഒരു യുവതി ആത്മഹത്യ ചെയ്യാൻ പോകുകയാണെന്ന് ഇവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വിളിച്ച നമ്പർ ഇതാണ് എന്നാണ് പയ്യോളി പോലീസ് സ്റ്റേഷനിൽ നിന്നും ബാലുശ്ശേരി സ്റ്റേഷനിലേക്ക് ലഭിച്ച അറിയിപ്പ്. യുവതി തന്നെയാണ് പയ്യോളി പോലീസിനെ വിളിച്ചറിയിച്ചത്. അറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ ബാലുശ്ശേരി ഇൻസ്പെക്ടർ ടി പി ദിനേശന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്റ്റേഷനിൽ നിന്ന് അഞ്ച് കിലോമീറ്ററോളം അകലെയുള്ള സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഇതിനോടകം ഫോൺ നമ്പറിന്റെ ലൊക്കേഷൻ കണ്ണാടിപ്പൊയിൽ ഭാഗത്താണെന്ന് മനസ്സിലാക്കിയിരുന്നു. ഇൻസ്പെക്ടർ യുവതിയുടെ നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നെങ്കിലും ആദ്യം എടുത്തില്ല. ഇടയ്ക്ക് യുവതി ഫോൺ എടുത്തതോടെ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനായി ശ്രമം. എന്നാൽ ആരും ഇവിടേക്ക് വരേണ്ടെന്നായിരുന്നു യുവതിയുടെ താക്കീത്. എന്നാൽ ഞങ്ങൾ വരില്ലെന്നും എന്താണ് കാര്യമെന്നും ചോദിച്ച് സംഭാഷണം ദീർഘിപ്പിക്കാൻ ഇൻസ്പെക്ടർ ശ്രമിച്ചെങ്കിലും ഇതിനിടയ്ക്ക് യുവതി ഫോൺ കട്ട് ചെയ്തു. ലൊക്കേഷനിലെ ഒരു വീടിന് സമീപത്തെത്തിയപ്പോൾ കുഞ്ഞ് കരയുന്ന ശബ്ദം കേട്ട് വാതിൽ പൊളിച്ച് അകത്ത് കടന്ന പോലീസ് സംഘം ഫാനിൽ തൂങ്ങിയാടുന്ന യുവതിയെയാണ് കണ്ടത്. ഉടൻ തന്നെ ഇൻസ്പെക്ടർ യുവതിയെ പിടിച്ചുയർത്തി. മറ്റ് ഉദ്യോഗസ്ഥർ ചേർന്ന് കെട്ടഴിച്ച് ഇവരെ താഴെ ഇറക്കി പോലീസ് ജീപ്പിൽ ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആശുപത്രിയിൽ ചികിത്സയിലുള്ള സ്ത്രീ സുഖം പ്രാപിച്ചു വരികയാണെന്നും ബാലുശ്ശേരി പോലീസ് പറഞ്ഞു. News desk Vismaya News.
സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച വയോധികന്റെ ഒരു പവൻ തൂക്കമുള്ള സ്വർണ്ണമോതിരം കാണാനില്ലെന്ന പരാതി. ആശുപത്രി ജീവനക്കാരൻ സ്വർണ്ണമോതിരം മോഷ്ടിച്ചുവെന്നാണ് വയോധികന്റെ മകൾ പോലീസിൽ പരാതി നൽകിയത്. ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് വരികയാണെന്ന് പോലീസ് പറഞ്ഞു.
തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച രോഗിയുടെ സ്വർണ്ണമോതിരം ആശുപത്രി ജീവനക്കാരൻ മോഷ്ടിച്ചുവെന്ന പരാതി. ടെമ്പിൾ ഗേറ്റിന് സമീപത്ത് താമസിക്കുന്ന യുവതിയുടെ പരാതിയിൽ തലശ്ശേരി ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞ മാസം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ യുവതിയുടെ പിതാവ് മരിച്ചു. എന്നാൽ മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി കൊണ്ടുപോകുന്നതിന് മുൻപ് യുവതി പിതാവിന്റെ കൈവിരലിലുള്ള ഒരു പവൻ തൂക്കമുള്ള മോതിരം അന്വേഷിച്ചു. എന്നാൽ ആ മോതിരം കൈവിരലിൽ ഉണ്ടായിരുന്നില്ല. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആശുപത്രി ജീവനക്കാരൻ ഇതെടുത്തുവെന്നാണ് യുവതിയുടെ സംശയം. പരാതിക്കാസ്പദമായ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് തലശ്ശേരി പോലീസ് പറഞ്ഞു. News desk Vismaya News.
Palakkad സ്കൂളിൽ ബോംബ് സ്ഫോടനം നടന്നതുമായി ബന്ധപ്പെട്ട കേസന്വേഷണത്തിൽ വമ്പൻ ട്വിസ്റ്റ്. പരിസര പ്രദേശത്തെ ബി ജെ പി നേതാവിന്റെ വീട്ടിൽ നിന്ന് നാടൻ ബോംബുകൾ അന്വേഷണ സംഘം കണ്ടെത്തി.
പാലക്കാട് സ്കൂളിൽ സ്ഫോടനം നടന്ന സംഭവത്തിൽ കല്ലേക്കാട് വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. കല്ലേക്കാട് സ്വദേശി സുരേഷിന്റെ വീട്ടിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ വീട്ടിൽ നിന്ന് പന്നിപ്പടക്കം കണ്ടെത്തി. സുരേഷിന് പുറമെ മറ്റ് രണ്ടുപേരും കസ്റ്റഡിയിലായി. ഇവർ നിർമ്മാണ തൊഴിലാളികളാണ്. ബി ജെ പി പ്രവർത്തകരാണെന്നും പോലീസ് പറഞ്ഞു. News desk Vismaya news.
വീട്ടിൽ ചാരായം വാറ്റിയ ഗൃഹനാഥനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. വീടിന്റെ ഭൂഗർഭ അറകളിലാണ് ഇയാൾ ചാരായം വാറ്റി സൂക്ഷിച്ചിരുന്നത്.
വീടിന്റെ ശുചിമുറിയോട് ചേർന്ന ഷെഡിൽ നിന്നും ഭൂമിക്കടിയിലേക്ക് വിവിധ അറകൾ നിർമ്മിച്ച ചാരായം സൂക്ഷിച്ച ഗൃഹനാഥൻ പിടിയിലായി. മലപ്പുറം വണ്ടൂർ മമ്പാട് മേപ്പാടം സ്വദേശി രാജുവാണ് കാളികാവ് എക്സൈസിന്റെ വലയിലായത്. മൂന്നറകളിൽ രണ്ട് ബാരലുകളിലായി സൂക്ഷിച്ച അറുപത് ലിറ്റർ വാഷും രണ്ട് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. കഴിഞ്ഞ വർഷമാണ് ഇയാളും ഭാര്യയും ചേർന്ന് പുതിയ വീട് നിർമ്മിച്ചത്. ഇരുപത് വർഷത്തിലേറെയായി രാജു കെട്ടിട നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നതിനാൽ വീട് നിർമ്മാണത്തിന് മറ്റാരുടെയും സഹായം തേടിയിരുന്നില്ല. സംശയങ്ങളെ തുടർന്ന് പലതവണ ഈ വീട് എക്സൈസ് പരിശോധിച്ചിരുന്നെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ചില്ലറ ചാരായ വിൽപ്പനയുമായി ബന്ധപ്പെട്ട നേരത്തെ ഇയാൾക്കെതിരെ നാല് കേസുകൾ നിലവിലുണ്ട്. എന്നാൽ നിർമ്മാണ വസ്തുക്കൾ കണ്ടെടുക്കാനായിരുന്നില്ല. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മുൻ പ്രതികളെ നിരീക്ഷിക്കുന്നതിനിടെയാണ് രാജുവിലേക്ക് എക്സൈസ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോടെ Kalikavu excise inspector T C അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം രാജുവിന്റെ വീട് പരിശോധിച്ചു. ഷെഡിനടുത്ത് കൂട്ടിയിട്ട പാഴ്വസ്തുക്കളിൽ സംശയം തോന്നി കൂടുതൽ പരിശോധിച്ചു. അറകൾക്ക് മീതെ സ്ലാബുകൾ മൂടി മെറ്റൽ നിറച്ച ചാക്കുകളും വെട്ടുകല്ലുകളും പാഴ്വസ്തുക്കളും നിറച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അടുക്കളയിൽ നിന്നും ടൈൽ എടുത്തു മാറ്റിയാൽ അറയിലേക്ക് പ്രവേശിക്കാനാകും. അറകളിൽ അഞ്ഞൂറ് ലിറ്ററോളം വാഷ് ബാരലുകളിലായി സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. Assistant excise inspector K M ശിവപ്രസാദിന്റെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡും അറസ്റ്റും. News desk Vismaya news.
ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട അൻപത്തിരണ്ടുകാരിയെ ഇരുപത്തിയാറുകാരനായ കാമുകൻ വകവരുത്തി. മുഖത്ത് ഫിൽട്ടർ ഇട്ട ശേഷം പ്രായം കുറച്ചുകാട്ടി തന്നെ വഞ്ചിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് അൻപത്തിരണ്ടുകാരിയെ ഇരുപത്തിയാറുകാരൻ കൊലപ്പെടുത്തിയത്.
ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട അൻപത്തിരണ്ടുകാരിയെ കൊലപ്പെടുത്തി ഇരുപത്തിയാറുകാരനായ കാമുകൻ. യു പിയിലെ മെയിൻപുരിയിലാണ് സംഭവം. റാണി എന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. വിവാഹം കഴിക്കണമെന്ന് ഇവർ നിർബന്ധിച്ചതും വാങ്ങിയ പണം തിരികെ ചോദിച്ചതുമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രതി അരുൺ രജ്പുത്തിന്റെ മൊഴി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനൊന്നിനാണ് മെയിൻപുരിയിലെ കൽപ്പാരി ഗ്രാമത്തിൽ ഒരു സ്ത്രീയുടെ അജ്ഞാത മൃതദേഹം കണ്ടത്. കഴുത്തു ഞെരിച്ചതിന്റെ പാടുകൾ മൃതദേഹത്തിലുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചതോടെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കാണാതായ സ്ത്രീകളെ സംബന്ധിച്ച പരാതികൾ പരിശോധിച്ചു. അന്വേഷണത്തിനൊടുവിൽ ഫറൂഖാബാദ് സ്വദേശിനി റാണിയാണ് കൊല്ലപ്പെട്ടതെന്ന് തിരിച്ചറിഞ്ഞു. പിന്നീട് കൊലപാതകിയെ കണ്ടെത്തിയെന്നും മെയിൻപുരി എസ് പി അരുൺകുമാർ സിംഗ് പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിലൂടെ അരുണും റാണിയും പരിചയപ്പെട്ടു. നമ്പർ കൈമാറിയ ശേഷം ഫോണിലൂടെ നിരന്തരം സംസാരിച്ചു. ഇതിനിടെ പലതവണ നേരിൽ കണ്ട് ലൈംഗികമായി ബന്ധപ്പെട്ടു. കൊലപാതക ദിവസം അരുണിനെ കാണുന്നതിനായി റാണി ഫറൂഖാബാദിൽ നിന്ന് മെയിൻപുരിയിലെത്തി. ഇവർ വിവാഹകാര്യം സംസാരിച്ചു. അരുൺ പലതവണയായി വാങ്ങിയ ഒന്നര ലക്ഷം രൂപയും തിരികെ ആവശ്യപ്പെട്ട തർക്കമായി. ഇതോടെ സ്ത്രീ ധരിച്ചിരുന്ന ഷാൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് അവരെ കാമുകൻ കൊലപ്പെടുത്തി. അരുൺ കൈക്കലാക്കിയ റാണിയുടെ ഫോണും പോലീസ് കണ്ടെടുത്തു. പ്രായം കുറച്ചു കാണിക്കാനായി സ്ത്രീ ഇൻസ്റ്റഗ്രാമിൽ ഫിൽറ്ററുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന് പ്രതി തുറന്നു സമ്മതിച്ചു. ആദ്യമായി നേരിൽ കണ്ടപ്പോഴാണ് ചതി മനസ്സിലായത്. അവരുടെ പ്രായം തിരിച്ചറിഞ്ഞു. വിവാഹിതയും നാല് കുട്ടികളുടെ അമ്മയുമാണ് റാണിയെന്നും ഇയാൾ തിരിച്ചറിഞ്ഞു. തുടർന്നാണ് കാമുകൻ റാണിയെ കൊലപ്പെടുത്തിയത്. സംഭവം എന്തായാലും ഞെട്ടലോടെയാണ് പോലീസ് വിവരിക്കുന്നത്. News desk Vismaya News.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.